Hema commission report ഒരുപക്ഷെ സിനിമാ മേഖലയിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന പീഡനങ്ങളുടെയും മറ്റു കഷ്ടപ്പാടുകളുടെയും നേർചിത്രമായ ഒരു മുന്നൂറ് പേജുള്ള പുസ്തകം, അങ്ങനെ വേണമെങ്കിൽ അതിനെ നമുക്ക് ചുരുക്കി പറയാം. അതിൽ തന്നെ അറുപത്തഞ്ചോളം പേജുകൾ ഒഴിവാക്കിയതിന് ശേഷമാണ് ഇത് പുറത്തുവിട്ടത്. കാരണം അതിൽ പല ആളുകളുടെയും പ്രൈവസി നഷ്ടപ്പെടും എന്ന രീതിയിലൊക്കെ തന്നെയാണ് പറയുന്നത്. തെറ്റ് ചെയ്തവരുടെ പ്രൈവസി നഷ്ടപ്പെടും എന്ന രീതിയിൽ അവരുടെ പേര് വിവരങ്ങൾ ഒഴിവാക്കിയതിന് ശേഷം അത് പുറത്തുവിടുകയും അതിനുശേഷം പല പല നടികളും വന്ന് എന്നെ അവൻ പീഡിപ്പിക്കാൻ ശ്രമിച്ചു, എന്നെ ഇങ്ങനൊരു നടൻ പീഡിപ്പിക്കാൻ ശ്രമിച്ചു, എന്നെ മെഗാസ്റ്റാർ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന രീതിയിലൊക്കെ മാധ്യമങ്ങളിൽ നിന്ന് വീമ്പ് പറയുന്നുണ്ട് ഒരുപാട് സ്ത്രീകളായ ആക്ടേഴ്സ്. പക്ഷേ ഇതിലാരും തന്നെ ആരുടെ പേരും ഉൾക്കൊള്ളിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അവർക്ക് ഇഷ്ടമുള്ളതുപോലെ വിളിച്ചു പറയാം. കാരണം ഏതെങ്കിലും ഒരു നടൻ അങ്ങനെ ചെയ്തിട്ടുണ്ടാവുമെന്ന് നമ്മളും മലയാള സിനിമയിലുള്ള ആളുകളും വിചാരിച്ചോളും എന്ന് ആ നടിയും ചിന്തിക്കുന്നുണ്ടാവാം. ചിലപ്പോൾ മാത്രം അവർക്ക് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടാവാം. എന്തു തന്നെയായാലും പേര് പറയാത്തിടത്തോളം കാലം ഒരാളും പറയുന്നത് ആർക്കും തന്നെ വിശ്വസിക്കാനോ ഉൾക്കൊള്ളാനോ സാധിക്കില്ല. കാരണം സ്വാഭാവികമായി ആർക്കു തന്നെ വേണമെങ്കിലും ഇതുപോലെ മാധ്യമങ്ങളിലിരുന്ന് പേരും പ്രശസ്തിയും ഒന്നും കൂടി കൂടാൻ വേണ്ടി വെറുതെ പച്ചക്കള്ളങ്ങൾ വിളിച്ചു പറയാവുന്നതാണ്. ഒരു പക്ഷേ ഈ പതിനഞ്ചോളം വരുന്ന നടന്മാരുടെ പേര് വിവരങ്ങൾ പുറത്തുവിട്ടിരുന്നെങ്കിൽ ഈ പതിനഞ്ച് പേര് മാത്രമായിരുന്നു മലയാളികളുടെ കണ്ണിൽ കുറ്റക്കാരായി തെളിയുന്നത്. പക്ഷേ ഇപ്പോൾ Malayalam ത്തിലെ എല്ലാ നടന്മാരും സംശയത്തിൻ്റെ നിഴലിലാണ്. അതുകൊണ്ട് തന്നെ വ്യക്തമായ രീതിയിൽ ഒരു കംപ്ലൈൻറ്റ് നൽകിയാൽ തീർച്ചയായിട്ടും ശക്തമായ നടപടി തന്നെ സ്വീകരിക്കുമെന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അടക്കം പറയുകയും ചെയ്തിരുന്നു. ഒരുപക്ഷെ ഒരിക്കലും തന്നെ ഇവർക്ക് പരാതിപ്പെടാൻ സാധിക്കില്ല. കാരണം അവരുടെ പേര് വിവരങ്ങൾ നൽകിയാലല്ലേ പരാതിപ്പെടാൻ സാധിക്കുകയുള്ളൂ. എന്തു തന്നെയായാലും താമസിയാതെ ഇനിയും ഒരുപാട് ആളുകൾ പേര് വിവരമില്ലാതെ അവരുടെ പേരോ മറ്റോ ഉൾക്കൊള്ളിക്കാതെ വീണ്ടും വീണ്ടും ഇതുപോലുള്ള കഥകളുമായി വരും എന്ന കാര്യത്തിൽ സംശയമില്ല. ഒരുപക്ഷെ അവസരത്തിന് വേണ്ടി മറ്റുള്ളവർക്ക് കിടന്ന് കൊടുക്കുകയും അതിനുശേഷം അവസരം നഷ്ടപ്പെടുമ്പോൾ വിളിച്ചു പറയുന്നവരും ഉണ്ടായേക്കാം. പക്ഷെ എന്തു തന്നെയായാലും എല്ലാ തരത്തിലുള്ള വെളിപ്പെടുത്തലുകളും ഉടനെ തന്നെ ഉണ്ടാവും എന്ന രീതിയിലൊക്കെയും വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. പക്ഷെ ഒരു കാരണവശാലും ഒരാളുടെ പേരും വെളിച്ചത്ത് വരാൻ പോകുന്നില്ല. ഒരു പക്ഷേ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പോലും ആരും തന്നെ അത് പറയാനും തയ്യാറാവില്ല. ഇത് വെറുതെ ആളുകൾക്ക് ചുമ്മാ ഒരു വാർത്ത എന്ന് മാത്രമാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.